ഇന്ത്യൻ രാഷ്ട്രീയവും അതിനപ്പുറം രാജ്യത്തിന്റെ പൊതുബോധവും സാക്ഷ്യം വഹിച്ച അതിനീചമായ ഒരു നെറുകേടിന്റെ അന്തർവഴികളിലേക്ക് കടക്കാതെ വയ്യ. ആലോചിക്കുന്തോറും ഓരോ ഭാരതീയന്റെയും തല താഴ്ന്നു പോകുന്ന മനുഷ്യത്വ വിരുദ്ധതയുടെ ആ മണിക്കൂറുകളെപ്പറ്റി, നാടൻ ഭാഷയിൽ പറഞ്ഞാൽ കണ്ണിൽ ചോരയില്ലാത്ത ആ ദിവസത്തെപ്പറ്റി പറയാതെ ഈ ജനാധിപത്യ രാജ്യത്ത് ജീവിക്കുക വയ്യ. ഇ അഹമ്മദ് എന്ന തലമുതിർന്ന രാഷ്ട്രീയ നേതാവിനോട് മരണാനന്തരം അദ്ദേഹത്തിന്റെ രാജ്യം ചെയ്തതെന്ത് എന്ന് നിരാശയോടെയും രോഷത്തോടെയുമല്ലാതെ ഓർക്കുകയും വയ്യ. നാല് പതിറ്റാണ്ടിലേറെക്കാലം നിയമനിർമ്മാണ സഭകളിൽ സാന്നിധ്യമായ ഒരാൾ രാജ്യം മുഴുവൻ കണ്ടു നിൽക്കെ പാർലമെന്റിന്റെ സെൻട്രൽ ഹാളിൽ കുഴഞ്ഞു വീണ് മരണത്തിലേക്ക് നടന്നുപോയ ആ മനുഷ്യനോടാണ് മഹിതമായ പാരമ്പര്യങ്ങൾ ഏറെയുള്ള ഇന്ത്യ എന്ന ജനാധിപത്യ രാജ്യത്തിന്റെ ഈ ചെയ്തി. അത്യാസന്ന നിലയിൽ ആശുപത്രിയിൽ എത്തിച്ച ഇ അഹമ്മദ് എന്ന പ്രഗത്ഭനായ പാർലമെന്റേറിയന്റെ മരണം യഥാസമയത്ത് പുറത്തുവിടാതെ കേന്ദ്ര സർക്കാർ നടത്തിയ ഒളിച്ചുകളി തെല്ലൊന്നുമല്ല രാജ്യത്തെ അമ്പരപ്പിച്ചത്. നമ്മുടെ സാമൂഹ്യ രാഷ്ട്രീയ ചരിത്രത്തിന്റെ ഓർമ്മ പുസ്തകങ്ങളിലൊന്നും കേട്ടുകേൾവിയില്ലാത്ത ദുരനുഭവത്തിന്റെ പിന്നാമ്പുറ നാടകങ്ങൾ ഇനിയുമേറെ പുറത്തുവരാനുണ്ട്. പക്ഷേ ബജറ്റ് അവതരണം മുടങ്ങാതിരിക്കാൻ തിരക്കിട്ടെഴുതിയ തിരക്കഥയെന്ന് കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ആരോപണമുയരുമ്പോൾ സർക്കാരിന് തല താഴ്ത്താതെ തരമില്ല. ഡൽഹിയിലെ ആർ എം എൽ ആശുപത്രിയിൽ എത്തിച്ച് നിമിഷങ്ങൾക്കകം തന്നെ മരണം ഉറപ്പിച്ചിരുന്നു എന്നതിന് ശബ്ദിക്കുന്ന തെളിവുകൾ പുറത്തുവന്ന സാഹചര്യത്തിൽ സർക്കാർ തീർത്തും പ്രതിക്കൂട്ടിലാകുന്നു. ഇവിടെയാണ് ഭരണകൂടത്തിന്റെ മനുഷ്യത്വ വിരുദ്ധമായ കൈകൾ നീണ്ടത്. പ്രധാനമന്ത്രിയുടെ ഓഫീസിന്റെ ചുമതലയുള്ള കേന്ദ്രമന്ത്രി ജിതേന്ദ്ര സിംഗിന്റെ ഇടപെടലുകൾ സംഭവ പരമ്പരകളുടെ ഗതി മാറ്റി എന്നതിന് കേരളത്തിൽ നിന്നുള്ള അഞ്ചിലേറെ എംപിമാരും എണ്ണമറ്റ മാധ്യമപ്രവർത്തകരും സാക്ഷി. മരണം മറച്ചുവെക്കാനുള്ള തിടുക്കങ്ങൾ അവിടെ ആരംഭിച്ചു എന്ന് ചുരുക്കം.
മരണം ഏറെക്കുറെ സ്ഥിരീകരിക്കപ്പെട്ട I C യൂണിറ്റിൽ നിന്ന് പുറത്തിറങ്ങിയതിനു ശേഷം ആ സമയത്താണ് ശ്രീ ജിതേന്ദ്ര സിംഗ് ആശുപത്രിയിൽ എത്തിച്ചേരുന്നതും അതിനുശേഷമാണ് അവരുമായി ചർച്ച നടക്കുന്നതും ചർച്ചകൾക്ക് ശേഷമാണ് ഇംപ്രൂവ് ചെയ്യുന്നുണ്ടെന്നും പുതിയ മെഷീൻ കൊണ്ടുവന്നിട്ടുണ്ടെന്നും അതുകൊണ്ട് we are trying our level best എന്നുള്ള നിലയിൽ, ദോ ക്രിട്ടിക്കൽ, ഞങ്ങൾ ട്രൈയിങ് ലെവൽ ബെസ്റ്റ് എന്നുള്ള നിലയിലുള്ള നടപടികൾ സ്വീകരിക്കുന്നത്.
മന്ത്രി വന്നതോടെ ആശുപത്രിയിൽ ചികിത്സാ പ്രകടനങ്ങൾ പുനരാരംഭിച്ചുവെന്നും ദുരൂഹതകളുടെയും ഒളിച്ചുവെപ്പുകളുടെയും തിരശീല ഉയർന്നുവെന്നും വ്യക്തം. രാഹുൽ ഗാന്ധിയും എ കെ ആന്റണിയും ഒട്ടേറെ എംപിമാർക്ക് മുൻപിൽ അടഞ്ഞുകിടന്ന വാതിലിൽ മുട്ടിയ കേന്ദ്രമന്ത്രി എം ജെ അക്ബറിനും സമാന അനുഭവമാണ് ഉണ്ടായത്. ഇ അഹമ്മദിനെ കാണാനാകില്ല. ഒരു മെഡിക്കൽ ബുള്ളറ്റിനും ആരോഗ്യവിവരം പുറത്തുവിട്ടുമില്ല. ട്രോമാ കെയർ സെന്ററിലേക്ക് കൊണ്ടുപോകവേ കണ്ട ഹൃദയഭേദക കാഴ്ച കൂടി അറിയണം.
നാഡീമിടിപ്പുണ്ട് അല്ലെങ്കിൽ ശരീരത്തിന് ചലനമുണ്ട് എന്ന് വരുത്തുന്നതിന് വേണ്ടി ഏതോ മെഷീൻ ഉപയോഗിച്ച് വലിയ തോതിൽ അദ്ദേഹത്തിന്റെ ശരീരം, പ്രത്യേകിച്ചും ഉദരഭാഗം വലിയ തോതിൽ പമ്പിംഗ് മെഷീൻ ഉപയോഗിച്ച് പമ്പ് ചെയ്യുമ്പോൾ ഉണ്ടാകുന്നത് പോലെ ഉയരുകയും താഴുകയും ചെയ്യുന്നു. അത് കണ്ടപ്പോൾ തന്നെ ഞങ്ങൾക്ക് നൂറ് ശതമാനം ബോധ്യപ്പെട്ടു, അദ്ദേഹത്തിന്റെ മരണം സ്ഥിരീകരിക്കപ്പെട്ടതിന് ശേഷം ബോധപൂർവമായി ഔദ്യോഗിക സ്ഥിരീകരണം വരുന്നത് കാലതാമസം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നീക്കത്തിന്റെ ഭാഗമാണെന്ന സംശയമുണ്ടായി.
പിന്നാലെ വിദേശത്തു നിന്നെത്തിയ മക്കളോടും മരുമക്കളോടുമുണ്ടായ ആശുപത്രി അധികൃതരുടെ സമീപനം എല്ലാ ദുരൂഹതകളെയും ശരിവെച്ചു. അവസാനമായി ഒരു നോക്ക് കാണാൻ കേണപേക്ഷിച്ച ഡോക്ടർമാരായ മക്കളെപ്പോലും അകറ്റി നിർത്തിയത് എന്തിനെന്ന് മെഡിക്കൽ ലോകത്തിനു പോലും തിരിഞ്ഞുകിട്ടാത്ത ഒന്നായി.
As a son, I think I have a right to see my father and at least get an explanation as to what's going on. And my brother-in-law, he's a doctor, he's a nephrologist, and so is my sister, she's a doctor. And they're appalled at the way we are treated as a family. I'm not speaking as son of a member of parliament. I'm speaking as a son of an Indian who is in the hospital
Pulse നിലനിർത്താനുള്ള യന്ത്രം ഘടിപ്പിച്ച് പി ജി വിദ്യാർത്ഥികളെ ഏൽപ്പിച്ച് ഡോക്ടർമാർ ഉറങ്ങാൻ പോയപ്പോൾ ഡൽഹി പോലീസിൽ പരാതി ഫയൽ ചെയ്യേണ്ടിയും വന്നു ഈ മക്കൾക്ക് എന്നറിയുമ്പോൾ അവകാശ നിഷേധത്തിന്റെ ആഴം ബോധ്യമാകും.
once. So we are really appalled and shocked the way it's being done.
കോൺഗ്രസ് അധ്യക്ഷ സോണിയാഗാന്ധിയും ഉപാധ്യക്ഷൻ രാഹുൽ ഗാന്ധിയും വാക്യുദ്ധത്തിൽ ഏർപ്പെടുമ്പോൾ ആശുപത്രി അധികൃതർക്കൊപ്പം നിരന്നത് ഗുണ്ടകൾ. സമ്മർദ്ദങ്ങൾക്കും പ്രതിഷേധങ്ങൾക്കുമൊടുവിൽ അകത്ത് കയറി മക്കൾ മരണം സ്ഥിരീകരിക്കുമ്പോൾ നേരം പുലരാറായിരുന്നു. ബജറ്റ് അവതരണം അന്ന് തന്നെ നടത്താനുള്ള തിടുക്കം പിന്നാലെ വെളിച്ചത്തുമായി. അതിനായി ചരിത്രത്തെ വളച്ചൊടിച്ച കളവുകൾ നിരത്തിയ സർക്കാരിനെ എന്തു പേരിട്ടാണ് വിളിക്കേണ്ടത്? കൊന്നതിന്റെയും കൊല്ലിച്ചതിന്റെയും കണക്കുകൾ ഒരുപാടുണ്ട് ലോകത്തെ പല ഭരണകൂടങ്ങളുടെയും ചരിത്ര പുസ്തകത്തിൽ. മനുഷ്യത്വം ഐസിയുവിലായ ആ പതിമൂന്ന് മണിക്കൂറുകൾക്ക് ഭരണകൂടം നൽകുന്ന ഉത്തരമെന്താണ്? ആദ്യനാൾ മുതൽ നീണ്ട ആരോപണമുനയെ ഒരു ചെറുവരി കൊണ്ടുപോലും പ്രതിരോധിക്കാൻ മെനക്കെടാത്ത സർക്കാരിന്റെ നിലപാടിൽ തെളിയുന്നത് കുറ്റം ചെയ്തവന്റെ അപമാനഭാരമാണെന്ന് പറയാതെ വയ്യ. ലോകത്തിന്റെ മുന്നിൽ ഏറെക്കാലം ഇന്ത്യയുടെ മുഖമായി വരെ നിന്ന ഒരു ജനപ്രതിനിധിയോടാണ് ഭരണകൂടത്തിന്റെ ഈ പെരുമാറ്റം. രാജ്യ ജനതയെയാകെ കടുത്ത അരക്ഷിത ബോധത്തിലേക്ക് തള്ളിയിടാൻ പോന്നതാണ് സർക്കാരിന്റെ ഈ ധിക്കാരഭാവം. ഈ കടുംകൈകൾക്കൊക്കെ സർക്കാരിനെ പ്രേരിപ്പിച്ചത് എന്ത് എന്നതടക്കം ചോദ്യങ്ങളെല്ലാം ബാക്കിയാണ്. പാർലമെന്റിൽ തന്നെ അഹമ്മദ് മരിച്ചു എന്ന് വെളിപ്പെടുത്തിയ മന്ത്രിയും ആശുപത്രിയിലെ അടിയന്തരാവസ്ഥയ്ക്ക് മൂകസാക്ഷിയായ മറ്റൊരു മന്ത്രി എം ജെ അക്ബറുമൊക്കെ ഉത്തരങ്ങൾ തരേണ്ടതുണ്ട്. ആശുപത്രിയിൽ ആദ്യമെത്തിയ രാഹുലിനോടും ജ്യോതിരാദിത്യ സിന്ധ്യയോടും അഹമ്മദ് മരിച്ചു എന്ന് അധികൃതർ വ്യക്തമാക്കിയതടക്കം അന്വേഷണത്തിന് വഴികാട്ടികൾ ഏറെയുണ്ട്. വ്യക്തവും കൃത്യവുമായ ഒരു അന്വേഷണത്തിന് എല്ലാ പഴുതുകളും ബാക്കിയിട്ടാണ് സംഭവ പരമ്പരകൾ എന്നത് സത്യത്തിലേക്ക് തുറക്കുന്ന വഴിയാണ്. ഏതന്വേഷണത്തിനും അതിജീവിക്കാനാകാത്ത അരുതായിക നടന്നു കഴിഞ്ഞു എന്നതാണ് പക്ഷേ അതിലും വലിയ സത്യം. എല്ലാം പറഞ്ഞു തീരുമ്പോൾ അനാദരം എന്ന തേഞ്ഞുപോയ വാക്ക് മതിയാകാതെ വരും ഇ അഹമ്മദ് എന്ന ജനനേതാവ് മരണത്തിൽ അനുഭവിച്ചു തീർത്ത കയ്പുകൾ പറയാൻ. സഭയുടെ നടുവിൽ ജീവൻ പൊലിഞ്ഞ ഒരംഗത്തിന്റെ മരണത്തെപ്പറ്റി ഉയരുന്ന ചോദ്യങ്ങളിൽ സർക്കാർ മൗനം പാലിക്കുമ്പോൾ അത് നൽകുന്ന സൂചനകൾ ഭീതിതമാണ്. മനുഷ്യത്വത്തിന്റെയും മര്യാദയുടെയും ഔചിത്യത്തിന്റെയും കളത്തിൽ സർക്കാരിന് സർക്കാരിന് മാത്രമാണ് റോളുള്ളത് എന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ആരാണ് പറഞ്ഞുകൊടുക്കുക?
സ്വമേധയാ സർക്കാരിൽ നിന്ന് വിശദീകരണം പ്രതീക്ഷിച്ച രാജ്യത്തെ ആകെ കൊഞ്ഞനം കുത്തുന്നതാണ് ലോക്സഭയിൽ ഉയർന്ന പ്രതിരോധ ശബ്ദങ്ങളെന്ന് എന്നാണ് അദ്ദേഹത്തിന്റെ സർക്കാർ പഠിക്കുക. കൃത്യമായി ഉയർന്ന ചോദ്യങ്ങളെ ധിക്കാരപൂർവ്വം നേരിടുമ്പോൾ ഏത് വൃത്തികേടും ചെയ്യാൻ ഈ സർക്കാർ ഒരുക്കമാണ് എന്ന സന്ദേശം തന്നെയാണ് അത് നൽകുന്നത് എന്നുകൂടി പറയാതെ വയ്യ. പറഞ്ഞതത്രയും രാഷ്ട്രീയത്തിലെ മനുഷ്യത്വ വിരുദ്ധതയെ പറ്റിയാണ്. മനുഷ്യത്വം മരവിച്ചുപോയ ആ പാതിരാവിൽ കണ്ട മാനവികതയുടെ ചില കാഴ്ചകളെപ്പറ്റി പറഞ്ഞ് ഉപസംഹരിക്കാം. അസുഖം കാരണം പൊതുവേദികളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുന്ന സോണിയാഗാന്ധി എന്ന രാഷ്ട്രീയ നേതാവ് ഇ അഹമ്മദ് എന്ന സഹജീവിയോട് കാട്ടിയ അനുഭാവം സമകാല രാഷ്ട്രീയത്തിന് അന്യമാകുന്ന ചില മൂല്യങ്ങളുടെ വീണ്ടെടുപ്പ് തന്നെയാണ്. ഫാസിസം അതിന്റെ പത്തി വിടർത്തുമ്പോൾ ഇങ്ങനെ ചില സ്നേഹങ്ങൾ പോലും വലിയ പ്രതീക്ഷകളാണെന്നും പറയാതെ വയ്യ.